ഞാൻ ചോദിച്ച കേട്ടാ നിങ്ങൾ പോണെന്ന് തേക്കടി എവിടെ പോണന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ പറഞ്ഞത് നല്ല സൗകര്യം ഇംഗ്ലീഷിലെല്ലേ പറഞ്ഞത് പറഞ്ഞാ നിനക്ക് മനസ്സിലാക്കി ഓ എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയാ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും നിങ്ങൾ ഇവിടെ പോണി അത് പറയം നല്ല സൗകര്യ പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചാ പോണ എവിടെ പോണെന്ന് അതൊക്കെ അയാൾ തുണി നാക്കണ കാര്യം പറയണല്ലോ അത് പോണ സ്ഥലം പറയണില്ല എനിക്കും പറ്റൂല ഇയാക്ക പറയാൻ കഴിയല്ല നീ എങ്കിലും ഒന്നു എവിടെ പോണത് തേക്കടി ആഹാ അതുകൊള്ളല്ല അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്റെ ഘട്ടേന എന്നെ ഇടിപൊടി എന്ന് വിളിക്കും എന്ന് എന്നുവെച്ചാൽ കണ്ടവമാര് വീട്ടുകാരെ ഇടിപൊടി എന്ന് വിളിച്ചില്ല അടിച്ച കാരണം വിളിക്കും പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ എന്നാ കാര്യ ഞാൻ ഒരു വട്ടം പറഞ്ഞു ഇനി ഞാൻ അടിക്കും സത്യമായിട്ട് അടിക്കും ഞാൻ മനസ്സിലായില്ലേ പറഞ്ഞത് പിന്നെ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ പറയണ്ടേ കോട്ടയം കുമളി വഴി തേക്കടിക്ക് പോണ തേക്കടിയുടെ കാര്യത് എനിക്ക് മനസ്സിലായില്ല